നമസ്കാരം. ഗാസ സിറ്റിയിലെ ഒരു സ്കൂളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം തൊണ്ണൂറിനും നൂറിനും ഇടയിൽ ഉയർന്നതായി ഗാസയിലെ ഹമാസിന്റെ കീഴിലുള്ള സിവിൽ ഡിഫൻസ് ഏജൻസി തന്നെ അറിയിച്ചിരിക്കുകയാണ്. മരണസംഖ്യ ഇപ്പോൾ തൊണ്ണൂറിനും നൂറിനും ഇടയിലാണ്. ഡസൻ കണക്കിന് പരിക്കേറ്റിട്ടുണ്ട് ആൾക്കാർക്ക്. കുടിയിറക്കപ്പെട്ട ഫലസ്തീൻ താമസിക്കുന്ന സ്കൂളിൽ മൂന്ന് ഇസ്രായേലി റോക്കറ്റുകളാണ് പതിച്ചത്. ഏജൻസി വക്താവ് മഹ്ഫൂദ് ബസാൽ പറഞ്ഞത് ഇങ്ങനെയാണ്. സമരത്തിൽ നൂറിലധികം രക്തസാക്ഷികൾ ഉണ്ടെന്ന് ഗാസയിലെ സർക്കാർ മാധ്യമ ഓഫീസ് തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേൽ പ്രതിരോധ സേനയും ഷിൻബെറ്റ് സുരക്ഷാ സേനവും അവകാശപ്പെട്ട സംയുക്ത ഓപ്പറേഷനിൽ തെക്കൻ ലെബനൻ തുറമുഖ നഗരമായ സിഡോണിൽ വെള്ളിയാഴ്ച ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഹമാസ് കമാൻഡർ കൊല്ലപ്പെട്ടു എന്ന വാർത്തയും പുറത്തുവരുന്നുണ്ട്. സമരത്തിൽ സമീർ അൽ ഹാജിന്റെ അംഗരക്ഷകനും ഗുരുതരമായി പരിക്കേറ്റതായി തന്നെ ഹമാസ് വൃത്തങ്ങളും മറ്റു രണ്ട് സുരക്ഷാ വൃത്തങ്ങളും തന്നെ ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കവേ പറയുകയുണ്ടായി. സൈന്യത്തിന്റെയും ഷിൻബെറ്റിന്റെയും പ്രസ്താവന പ്രകാരം ലെബനനിൽ നിന്ന് ഇസ്രായേൽ പ്രദേശത്തേക്ക് തീവ്രവാദ ആക്രമണങ്ങളും പ്രൊജക്ടൈൽ ലോഞ്ചുകളും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അൽ ഹജ് ഉത്തരവാദിയായിരുന്നു. സിഡോണിനടുത്തുള്ള ഇൻ അൽ ഹിൽവേ ഫലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിലെ ഹമാസിന്റെ സൈനിക സേനയുടെ കമാൻഡറായിരുന്നു അൽ ഹജ്. ഇസ്രായേൽ രാഷ്ട്രത്തെ ആക്രമിക്കാൻ തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യുന്നതിനും പരിശീലിപ്പിക്കുന്നതിനും ഉത്തരവാദിയായിരുന്നു. ഇസ്രായേൽ പ്രസ്താവന കൂട്ടിച്ചേർത്തതും ഇങ്ങനെയാണ്. അൽ ഹജ് ഒരു എസ് യു വി സഞ്ചരിക്കുമ്പോൾ രണ്ട് മിസൈലുകൾ പതിക്കുകയായിരുന്നുവെന്നാണ് ലബനന്റെ ഔദ്യോഗിക ദേശീയ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. യമനിൽ iran പിന്തുണയുള്ള ഹൂതി മിസൈൽ ലോഞ്ചുകളും നാവിക ഡ്രോണും തകർത്തതായി തന്നെ യു എസ് പറഞ്ഞു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ ഇറാന്റെ പിന്തുണയുള്ള ഹൂതി മിസൈൽ ലോഞ്ചുകളും ക്രൂവില്ലാതെ ഉപരിതല കപ്പലും തങ്ങളുടെ സൈന്യം തകർത്തതായി യു എസ് സെൻട്രൽ കമാൻഡർ അറിയിച്ചു. ചെങ്കടലിന് മുകളിലൂടെ രണ്ട് ഹൂതികളുടെ അനിയന്ത്രിതമായ വ്യോമവാഹനങ്ങളും സൈന്യം നശിപ്പിച്ചു. സെറ്റ്കോം എക്സിലെ ഒരു പോസ്റ്റിലൂടെ പറയുന്നതും ഇക്കാര്യങ്ങൾ തന്നെയാണ്. ഈ ആയുധങ്ങൾ യു എസിനും സഖ്യസേനയ്ക്കും മേഖലയിലെ വ്യാപാര കപ്പലുകൾക്കും വ്യക്തവും ആസന്നവുമായ ഭീഷണി ഉയർത്തി. സെറ്റ്കോം കൂട്ടിച്ചേർത്ത വാക്കുകൾ ഇവയാണ്. ഒരു I D F പ്രസ്താവന പ്രകാരം ഹമാസ് പ്രവർത്തകർ ഗാസ സിറ്റിയിലെ ദറാജ് പരിസരത്തുള്ള അൽ തബയിൽ സ്കൂളിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഒളിച്ചിരിക്കുകയും അവിടെ നിന്ന് അവർ I D F സേനയ്ക്കും ഇസ്രായേൽ പൗരന്മാർക്കുമെതിരായ ഭീകര പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയുമായിരുന്നു. കൃത്യമായ യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ച് പണിമുടക്ക് ആരംഭിക്കുന്നതിന് മുൻപ് I D F സിവിലിയന്മാരെ ദ്രോഹിക്കുന്ന മാറ്റം കുറയ്ക്കുന്നതിന് നിരവധി സമരങ്ങൾ നടത്തി എന്ന പ്രസ്താവനയിൽ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്. ജനസംഖ്യയെ മനുഷ്യകവചമായി ഉപയോഗിക്കുമ്പോൾ അന്താരാഷ്ട്ര നിയമം വ്യവസ്ഥിതമായി തന്നെ ലംഘിക്കപ്പെടുകയും സിവിലിയൻ അഭയ കേന്ദ്രങ്ങളിൽ നിന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നുവെന്ന് ഹമാസ് കുറ്റപ്പെടുത്തുന്നു.
ദരാഷ്, തുഫ അയൽപക്കങ്ങളിൽ നിന്ന് സ്കൂളുകളിൽ ഹമാസ് കമാൻഡർ ആൻഡ് കൺട്രോൾ സെന്ററുകളിൽ നേരെ ആക്രമണമുണ്ടായതിന് രണ്ട് ദിവസം മുൻപ് I D F പറഞ്ഞിരുന്നു. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ ടെഹ്റാനിൽ വെച്ച് കൊലപ്പെടുത്തിയതിനെ തുടർന്ന് ഇസ്രായേൽ സൈന്യത്തെ ആക്രമിക്കാൻ iran അവകാശമില്ല എന്ന് കഴിഞ്ഞ ദിവസം കൂടിയാണ് ബൈഡൻ ഭരണകൂടത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞത്. iran ഇസ്രായേലിനെതിരെ ഒരു സൈനിക ആക്രമണം നടത്തുന്നതിന് നിയമാനുസൃതമായി യാതൊരു അടിസ്ഥാനവുമില്ല എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. അതേ ഭീഷണിപ്പെടുത്തുന്നതും തുടരുകയാണെന്ന് പറയാം. ഇത് വല്ലാതെ തന്നെ അവരെ പ്രകോപിതരാക്കുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് തന്നെയാണ് ഇന്നലെ അവിടെ വലിയ രീതിയിൽ തന്നെ അവിടെ എല്ലാവരും കൊല്ലപ്പെട്ടത്. ആദ്യം കൊല്ലപ്പെട്ട കണക്ക് വരുമ്പോൾ നാൽപ്പത് എന്നായിരുന്നു. പിന്നീട് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ കണക്ക് തൊണ്ണൂറും നൂറിനിടയിൽ എന്നതായി. ഇതോടെ തന്നെ നിരവധി പേർക്ക് അവിടെ അപകടം സംഭവിച്ചതായി തന്നെ വാർത്തയിൽ പറയുന്നുണ്ട്.